പ്രസവശേഷം വീട്ടിലെത്തിയപ്പോൾ അനുഭവിച്ച വേദന താഴെ മുൾക്കിരീടം വെച്ച പോലെ എന്ന് നടി ദിയാകൃഷ്ണ. എല്ലാവരും ഒപ്പം തന്നെയുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതിന് ശേഷമുള്ള അനുഭവം വിവരിക്കുകയാണ് ദിയ. പ്രസവശേഷം വീട്ടിൽ വന്നതിന് ശേഷമാണ് വേദന അറിഞ്ഞതെന്നും താഴെ ഒരു മുൾക്കിരീടം ചുമന്നുകൊണ്ട് നടക്കുന്ന അവസ്ഥയായിരുന്നുവെന്നും ദിയ പറയുന്നു. ആശുപത്രിയിൽ ആയിരുന്നപ്പോൾ സ്റ്റിച്ചിന്റെ വേദന അറിഞ്ഞിരുന്നില്ല. വീട്ടിൽ എത്തിയപ്പോൾ നന്നായി വേദന അറിയുന്നുണ്ടായിരുന്നു. 6 സ്റ്റിച്ചുണ്ടായിരുന്നു. മുഴുവൻ സമയവും ഒരു മുൾക്കിരീടം താഴെ വെച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയായിരുന്നു. ഒരിടത്തും ഇരിക്കാനും വയ്യ, തലയിണ വെച്ചിട്ടായിരുന്നു ഇരിക്കുന്നത്. എന്നിട്ട് പോലും വേദനയായിരുന്നു. ഇപ്പോൾ വേദനയൊക്കെ മാറി. രാത്രി ഇടയ്ക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നടുവേദനയുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ദിയ വീഡിയോയിൽ പറഞ്ഞു. വീട്ടുകാരുടെയും ഒപ്പം നിൽക്കുന്നവരുടെയും പിന്തുണ കൊണ്ട് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്താണെന്ന് താൻ അറിഞ്ഞിട്ടില്ലെന്നും ദിയ പറയുന്നു. വീട്ടിലെ എല്ലാവരും എനിക്കൊപ്പമുണ്ട്. അശ്വിനും എൻ്റെ കൂടെ തന്നെയുണ്ട്. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്താണെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ബാക്ക് ടു നോർമലാണ്. അമ്മയ്ക്കും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം ഓരോ ആളുകളെയും ചുറ്റുപാടുകളെയുമെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നുവെന്നും ദിയ പറയുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.